വേറൊന്നല്ല, ഏ ഇരുപത്തഞ്ച് ഏക്കർ തോട്ടമാണ് ഈ കാണുന്നത്.
ഉം.
നിസാര പൈസക്ക് പോരും.
ഉം.
ആവശ്യമുള്ളവര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചോ. ഈ തോട്ടം നിസാര പൈസക്ക് ഇരുപത്തഞ്ച് ഏക്കർ ഉണ്ട്.
ആഹാ. ആ.
ഏർ ലോകത്തിലുള്ള ആർക്കും മേടിക്കാം.
ആ. ആ.
യു കെ തന്നെയുള്ള ആൾക്കാർക്ക് വേണമെന്നില്ല.
ആ.
തോത് റേറ്റിൽ ഞാൻ മേടിച്ചതാ ഈ- ഈ ഫുള്ള് തോട്ടം.
ആണോ?
വെ- വിളവെടുക്കാൻ നിക്കണത്.
ഉണ്ടോ? ആഹാ.
സാധനം എങ്ങനെ നോക്കി.
ഓ സൂപ്പർ. ഈ തോട്ടം നിസാര പൈസ കിട്ടുമെങ്കിൽ നമുക്ക് മേടിച്ചാ പോരെ? എന്തിനാ വേറെയുള്ളവരെ അറിയിക്കണേ?
എടേ, കഴിഞ്ഞ ദിവസേ ഇടുക്കിയിലെ ഒരു സ്ഥലത്ത് വറ്റാത്ത കിണറ് കുളം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. നിസാര പൈസക്ക്.
ഉം.
ഞാനങ്ങനെ ഒരാളെ വിട്ടായിരുന്നു ഏർ നോക്കാനായിട്ട്.
ഉം. ഉം.
അപ്പൊ നാട്ടിലൊരു ചേട്ടൻ എന്താ പറഞ്ഞെന്നറിയോ അവിടെ തന്നെ ഉള്ളത്?
ഉം.
മോനെ, ഇന്നലെ വാട്ടർ ടാങ്ക് ടാങ്കറിൽ കൊണ്ടുവന്നിട്ട് വെള്ളം അടിച്ച് നിറച്ചതാണ്, അത് കിണർ വറ്റണതാണ്, സംശയം ഉണ്ടെങ്കിൽ നാളെ കഴിഞ്ഞിട്ട് മോൻ വന്ന് നോക്കാൻ.
ഉം. ഉം. ഉഹും.
അങ്ങനെ ഞാൻ അതിന്റെ പിറ്റേ ദിവസം ആളെ വിട്ടു. വിട്ടു നോക്കിയപ്പോ ഉണ്ടല്ലോ ഈ വറ്റാത്ത കിണറിൽ ഒരു തരി വെള്ളമില്ല.
ഉം. ആഹാ.
അപ്പൊ അതേപോലെ ഇതിപ്പോ ട്രെൻഡിങ് വീഡിയോ ആണ്.
ഉം.
അതേപോലെ കണ്ടതൊക്കെ ഇത് ആരെയോ പറമ്പ്, ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം.
ഉഹും. ഉം.
പിന്നെ ഞാൻ വഴിയല്ല, അത് അതിന്റെ ഓണർ നമ്പർ ഞാൻ കിട്ടടി ഞാൻ തന്നേക്കാം, മേടിച്ചോ, ഒരു വിഷയമില്ല.
ഉം. ഉം. ഉം.
വീഡിയോ എടുത്തതിന് കേസ് വരുമെന്ന് ആദ്യം നോക്കണം, കാരണം വല്ലോന്റെ പറമ്പിൽ കയറിയിട്ട് അങ്ങനെ ദൂരെ കാണിച്ചു കൊടുക്കണ്ടതേ.
ഉം. ഉം.
അതെ, അവിടെ ഇരുപത്തഞ്ച് ഏക്കറാണ് ഈ കാണുന്നത്. ഇരുപത്തഞ്ച് ഏക്കർ വിളവെടുക്കാറായത്.